എന്താണ് ഒരാളങ്ങനെ ശരിയാക്കുന്നത്?
മത്സ്യവിൽപ്പനക്കാരനായ സുഹൈലിനെ മർദ്ദിച്ച സംഭവത്തിൽ മുട്ടിൽ സ്വദേശികളായ ഹൈദരലി, ലിയാഖത്ത്, സാദിഖലി, ഹുസൈൻ, മുജീബ്, തൗഫീഖ് എന്നിവരെ ചൊവ്വാഴ്ച രാത്രി പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. സംഭവത്തിൽ FIR രേഖപ്പെടുത്തി അന്വേഷണം ആരംഭിച്ച പോലീസ് പ്രതികളുടെ അറസ്റ്റ് രേഖപ്പെടുത്തി സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയച്ചു. ജില്ലയിലെ വിവിധ സ്ഥലങ്ങളിൽ വാഹനത്തിൽ മത്സ്യം വിതരണം ചെയ്യുന്ന തിരൂർ സ്വദേശിയായ സുഹേൽ wayanad പൊഴുതനയിലാണ് താമസിക്കുന്നത്. മത്സ്യവില കുറച്ചു വിൽക്കുന്നത് തങ്ങളുടെ കച്ചവടത്തെ ബാധിക്കുമെന്നാരോപിച്ച് പ്രതികൾ നേരത്തെ ഇയാളെ ഭീഷണിപ്പെടുത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് തിങ്കളാഴ്ച വൈകിട്ട് 7 മണിയോടെ യുവാവിന് ക്രൂരമർദ്ദനമേറ്റത്. പെട്ടി ഓട്ടോറിക്ഷയിൽ മത്സ്യവിൽപ്പന നടത്തിയിരുന്ന ഇയാളെ ഒരു സംഘം വളഞ്ഞിട്ട് മർദ്ദിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചിരുന്നു. ഇതേ തുടർന്നാണ് കൽപ്പറ്റ പോലീസ് സ്വമേധയാ കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചത്. അതേസമയം കസ്റ്റഡിയിലെടുത്ത പ്രതികളെ സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയച്ചതിനെതിരെ പ്രതിഷേധമുയർന്നിട്ടുണ്ട്. Zee Malayalam News, Wayanad.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.